നമസ്കാരം. US മധ്യസ്ഥതയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു ഉറപ്പും നൽകുന്നില്ലെന്ന് ഹമാസ് തന്നെ പറയുന്നു. US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോടെ തന്നെയാണ് ഇപ്പോഴും തങ്ങൾ അനുകൂലമായി പ്രതികരിച്ചത് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഒരാഴ്ച മുൻപായി വിറ്റ്കോഫുമായി യോജിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയ നിർദ്ദേശവുമായിട്ടാണ് ഹമാസ് പ്രതിനിധി ബാസം നയ്യം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരാഴ്ച മുൻപ് വിറ്റ്കോഫ് അവതരിപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം ഞങ്ങൾ അംഗീകരിച്ചിരുന്നു, സമ്മതിച്ചു. ഇതൊരു ചർച്ചാരേഖയായി തന്നെ പരിഗണിക്കാം എന്ന് തന്നെയാണ് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതികരണം അറിയാൻ പോയ അദ്ദേഹം ഞങ്ങളുടെ നിർദ്ദേശത്തിന് തന്നെ മറുപടി നൽകുന്നതിന് പകരം അവിടെ ഉണ്ടായത് ഒരു പുതിയ നിർദ്ദേശം കൊണ്ടുവരികയായിരുന്നു. അതിന് ഞങ്ങൾ സമ്മതിച്ച കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഇതൊരു ചതിയാണ് എന്നാണ് ബാസം നയ്യം പറയുന്നത്. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. എന്നാൽ ഇസ്രായേലുമായി സംസാരിച്ചതിനു ശേഷം ഇവിടെ വന്ന് നടത്തുന്നതും അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു എന്ന് പറയുന്നതുമായി യാതൊരു ബന്ധവുമില്ല. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അത്ഭുതമാണ് തോന്നിയത് എന്നാണ് ഇപ്പോൾ ബാസം നയ്യം പ്രതികരിച്ചത്. ഗസയിൽ തന്നെ സ്ഥിരമായ വെടിനിർത്തൽ, അതുപോലെ ഗസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്മാറ്റം, ഇതുപോലുള്ള കാര്യങ്ങൾ, അതുപോലെ ഗസയിലെ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ഉപരോധം പിൻവലിക്കുക എന്നീ നിബന്ധനകളാണ് വെടിനിർത്തലിന് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇതൊന്നും തന്നെ തിരിച്ചു വന്നപ്പോൾ കാണാനേ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. 10 ഇസ്രായേൽ ബന്ദികളെയും അതുപോലെ 18 ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടു നൽകുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പകരമായി ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ ഇത് അസ്വീകാര്യമാണെന്നായിരുന്നു വിറ്റ്കോഫ് പറഞ്ഞത്. 2023 ഒക്ടോബർ മുതൽ ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യയിൽ 54,381 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഈ കണക്കുകളെല്ലാം ലോകത്തെല്ലാവർക്കും അറിയാം. 1,24,054 പേർ പരിക്കേറ്റ് ഇപ്പോഴും വളരെയധികം ആശുപത്രിയിലും ക്രിട്ടിക്കൽ സ്റ്റേജിലും ഒക്കെ നിൽക്കുകയാണ്. ഗസ ആരോഗ്യ മന്ത്രാലയം തന്നെ പറയുന്ന കണക്കുകളാണിത്. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 61,700-ൽ കൂടുതലാണെന്നാണ് ഗസ സർക്കാർ മീഡിയ ഓഫീസിൽ തന്നെ പറയുന്നത്. കൃത്യമായ കണക്ക് അവർക്ക് പോലും പറയാനാകില്ല. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളുടെയൊക്കെ ബാക്കി ഇടയിലും ഒക്കെ തന്നെയും ഉണ്ടാകും. ഒരുപാട് പേരെ കാണാനില്ല എന്നൊരു പരാതിയുണ്ട്. ഇവരൊക്കെ ബന്ദികളാണോ എന്നും അല്ലെങ്കിൽ ഇവരെയൊക്കെ തന്നെയും കൊന്നു തിന്നു എന്നൊന്നും തന്നെ അറിയില്ല എന്നതാണ് ഇവിടുന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ ചർച്ച ചെയ്യുന്ന ഒന്നാണ് വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗസയിൽ കൂട്ടക്കുരുതി തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ വാർത്ത. റഫ നഗരത്തിനടുത്തുള്ള ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ സഹായ വിതരണ കേന്ദ്രത്തിന് സമീപമാണ് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ കുറഞ്ഞത് 39 ഫലസ്തീനികളെങ്കിലും മരിച്ചു എന്നാണ് പറയുന്നത്. 220-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഫലസ്തീൻ മെഡിക്കൽ റിലീഫ് സൊസൈറ്റി അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഏകദേശ കണക്കാണ്. തീർച്ചയായും ഇതിൽ കൂടും എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. നറ്റ്സാരം ഇടനാഴിയിലെ മറ്റൊരു GHF സഹായ വിതരണ കേന്ദ്രത്തിന് സമീപം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തന്നെ കുറഞ്ഞത് ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തുവെന്നും മറ്റുള്ളവർക്കൊക്കെ തന്നെയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ ആയിരങ്ങൾ ഭക്ഷണം ലഭിക്കാതെ വലയുകയാണ്. എന്തിനാണ് ഇങ്ങനെ ക്രൂരമായി പെരുമാറുന്നത്? ഇസ്രായേൽ സൈനിക മേൽനോട്ടത്തിൽ ഗസയിൽ മൂന്നാമത് താൽക്കാലിക ഭക്ഷ്യവിതരണം കേന്ദ്രം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും രൂക്ഷമായ പ്രതിസന്ധിക്ക് യാതൊരു പരിഹാരവും ഇതുവരെ ആയിട്ടില്ല. ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണ നൽകി യമനിലെ ഹൂതികളും ഇസ്രായേലിലെ ബെൻ ഗുരിയോൻ വിമാനത്താവളം ലക്ഷ്യമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം അവർ തന്നെ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വാർത്തകൾ എല്ലായിടത്തും എത്തിയിട്ടുമുണ്ടായിരുന്നു. ഇതോടെ വിമാനത്താവളം താൽക്കാലികമായി അടക്കുകയും ചെയ്തതായി വാർത്തയിൽ എല്ലായിടത്തും പറയുന്നുണ്ട്. റഫേൽ സഹായ വിതരണ കേന്ദ്രത്തിൽ തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റവരെ റഫയിലെ ആശുപത്രിയിലേക്ക് തന്നെ മാറ്റിയതായാണ് ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചത്. ഇതിനെ തുടർന്ന് തന്നെ റഫയിൽ US പിന്തുണയുള്ള GHF സ്ഥാപിച്ച് സഹായ വിതരണ കേന്ദ്രത്തിന് സമീപം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തന്നെ 35 പേർ കൊല്ലപ്പെടുകയും 180ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ ഹമാസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ അവകാശപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം.